സുഹൃത്തുക്കളെ, ഇന്ന് ഉച്ചക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ഈ കഴുങ്ങുകളും അതുപോലെ നല്ല തടിയുള്ള മരങ്ങളും ഒക്കെ ഒടിഞ്ഞിട്ടും കടപുഴകിയിട്ടൊക്കെ വീണിട്ടുള്ളത്. ഇവിടെ ഒരു പത്ത് പതിനഞ്ചാൾ തൊഴിലുറപ്പിന്റെ പണിക്കാരുണ്ടായിരുന്നു. അവർ കാറ്റിന്റെ വേഗത കണ്ട് പേടിച്ചിട്ട് പെട്ടെന്ന് ഈ മോട്ടർ ഈ മോട്ടോർ പുരയിൽ പരമാവധി കയറാൻ പറ്റുന്ന ആൾ കയറി. കയറിയതിന്റെ ശേഷമാണ് ഈ മരം വീണിട്ടുള്ളത്. ഇത്രയും വലിയ മരം, ഇത്രയും വണ്ണമുള്ള മരം ഇവിടുന്ന് വീണിട്ട് അവർ ഭാഗികമായി രക്ഷപ്പെട്ടതാണ്. ഇതിന്റെ ഒരു സൈഡിൽ മാത്രം മരത്തിന്റെ ഒരു കൊമ്പ് തട്ടിയിട്ട് അവിടെ ഇതാ ഒടിഞ്ഞു കാണില്ലേ, അവിടെ ഒടിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അതേപോലെ തന്നെ പോസ്റ്റുകൾ, ഇവിടെ രണ്ടോ മൂന്നോ പോസ്റ്റ് പോയിട്ടുണ്ട്. അതിലതാ പോസ്റ്റ് മരത്തിന്റെ മുകളിലൂടെ വീണിട്ടാണുള്ളത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ പരമാവധി മരങ്ങളില്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എവിടെ നോക്കിയിട്ട് വേഗം പെട്ടെന്ന് അത്തരം സ്ഥലങ്ങളിലേക്ക് നമ്മൾ മാറി നിൽക്കണം. മരങ്ങളിടയിൽ നമ്മൾ പതുക്കെ മരത്തിന്റെ ചോട്ടിലൊന്നും പോയിട്ട് നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇപ്പം തന്നെ ഇവർ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ മോട്ടോർ പെരയുടെ ഇതാ മൂലക്ക് മാത്രമാണ് ഒരു കൊമ്പടിച്ചിട്ടുള്ളത്. അത് ഇവിടുത്തെ ഈ പോസ്റ്റും കമ്പിയുള്ളതുകൊണ്ട് അതിൽ തട തങ്ങിയിട്ട് ഒരു സൈഡിൽ കൂടെ പോയതുകൊണ്ട് മാത്രമാണ് അവർ രക്ഷപ്പെട്ടത്.